നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ. ഫോൺ 8075214911.
ജില്ലാ അഡീഷണൽ എസ്.പി. ഫിറോസ് എ ഷഫീഖിന് ലഭിച്ച രാഷ്ട്രപതിയുടെ പോലീസ് മെഡലിന് ഐഎസ്ഒ തിളക്കം. 21 വർഷത്തെ സ്തുത്യർഹ സേവനത്തിനുള്ള അംഗീകാരമായാണ് ദേശീയ പുരസ്കാരം തേടിയെത്തിയത്. കഴിഞ്ഞ വർഷം മലപ്പുറം വിജിലൻസ് ഓഫീസ് ഐഎസ്ഒ അംഗീകാരം നേടിയത് ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിലായിരുന്നു. സംസ്ഥാനത്ത് ആദ്യമായാണ് ഒരു വിജിലൻസ് ഓഫീസ് ഐഎസ്ഒ സർട്ടിഫിക്കറ്റ് നേടിയത്. അന്വേഷണ മികവിനും അഴിമതിക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെ സ്വീകരിച്ച കർശന നടപടിക്കുമൊപ്പം വിജിലൻസ് ഓഫീസിന് ഐഎസ്ഒ അംഗീകാരം നേടിക്കൊടുത്തതുമടക്കം നിരവധി നേട്ടങ്ങളാണ് 48-കാരനായ ഫിറോസ് എം ഷഫീഖിന് അവാർഡിന് വഴിയൊരുക്കിയത്. സേവന മികവിന് മുമ്പും പലതവണ പുരസ്കാരം നേടിയിട്ടുണ്ട്. വലിയ അംഗീകാരമാണ് രാഷ്ട്രപതിയുടെ പുരസ്കാരമെന്ന് എഎസ്പി ഫിറോസ് എം ഷഫീഖ് പറഞ്ഞു. മണ്ണാർക്കാട് സ്വദേശിയായ അദ്ദേഹം 2005-ൽ തിരൂർ പ്രിൻസിപ്പൽ എസ്ഐ ആയാണ് സർവീസിൽ പ്രവേശിച്ചത്. കരുവാരക്കുണ്ട്, കൊണ്ടോട്ടി സ്റ്റേഷനുകളിലും എസ്ഐ ആയി. പിന്നീട് പാലക്കാട് വിജിലൻസ് സിഐ ആയി ദീർഘകാലം പ്രവർത്തിച്ചു. 2021-ൽ മലപ്പുറത്ത് വിജിലൻസ് ഡിവൈഎസ്പി ആയി. ജൂലൈയിലാണ് മലപ്പുറം എഎസ്പി ആയി ചുമതലയേറ്റത്. വിജിലൻസ് ഡിവൈഎസ്പി എന്ന നിലയിൽ മികച്ച പ്രവർത്തനമാണ് അദ്ദേഹം കാഴ്ചവെച്ചത്. അഴിമതിക്കാരായ 17 ഉദ്യോഗസ്ഥരെയാണ് ഇക്കാലയളവിൽ മലപ്പുറം വിജിലൻസ് യൂണിറ്റ് പിടികൂടിയത്. എടക്കുളം വിജിലൻസിലും എടിഎസിലും പാലക്കാട് ക്രൈംബ്രാഞ്ചിലും സേവനം ചെയ്തിട്ടുണ്ട്. എടിഎസിലായിരിക്കെ അന്താരാഷ്ട്ര ബന്ധമുള്ള ഐഎസ് കേസുകളുടെ അന്വേഷണ ചുമതല വഹിച്ചു. ക്രൈംബ്രാഞ്ചായിരിക്കെ അട്ടപ്പാടി മഞ്ചിക്കണ്ടി മാവോവാദി കേസ് അന്വേഷിച്ച സംഘത്തിലുമുണ്ടായിരുന്നു. 45 ഗുഡ് സർവീസ് എൻട്രികൾ, മൂന്ന് പ്രശംസാ പത്രങ്ങൾ എന്നിവയ്ക്കൊപ്പം 2020-ൽ സംസ്ഥാന പോലീസ് മേധാവിയുടെ ബാഡ്ജ് ഓഫ് ഓണർ, 2022-ൽ വിജിലൻസ് ഡിപ്പാർട്ട്മെന്റിന്റെ ബാഡ്ജ് ഓഫ് ഓണർ, 2023-ൽ മികച്ച വിജിലൻസ് ഡിവൈഎസ്പിക്കുള്ള പുരസ്കാരം, മുഖ്യമന്ത്രിയുടെ പോലീസ് മെഡൽ തുടങ്ങിയവയും ലഭിച്ചു. TVN news, Malappuram.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ. ഫോൺ 8075214911.